ചരിത്രവും പുരാണവും ഇഴചേർന്നു കിടക്കുന്ന നാടാണ് മാനന്തവാടി. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തിയ കേരളവർമ്മ പഴശ്ശിരാജയുടെ നാട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്നതും ഇതേ മണ്ണിൽ തന്നെയാണ്. വള്ളിയൂർക്കാവും കബനി നദിയുമെല്ലാം മാനന്തവാടിയുടെ ചരിത്രങ്ങളുടെ ഭാഗമാണ്. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രവും പാപനാശിനി പുഴയും പുരാണങ്ങളുടെ ഭാഗവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ് മാനന്തവാടി പഞ്ചായത്ത് രൂപീകരിക്കപ്പെടുന്നത്. വികസന നേട്ടങ്ങളും മുരടിപ്പുമെല്ലാം കാലാകാലങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നഗരസഭയായി മാനന്തവാടി പ്രഖ്യാപിക്കപ്പെട്ടത്. നഗരസഭയുടെ ആദ്യ ഭരണം കൈയാളിയത് എൽ ഡി എഫ് ഭരണസമിതിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ വോട്ടർമാർ യു ഡി എഫിന് അവസരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാനന്തവാടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനും എൽ ഡി എഫിനും വളരെ പ്രധാനമാണ്.
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ വികസനം അത് ഗ്രാമങ്ങളിലൂടെയും ഗ്രാമീണ ജനതയുടെ അടിസ്ഥാന വികസനത്തിലൂടെയുമാണ് സാധ്യമാവുക എന്ന ആശയത്തിൽ നിന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലവിൽ വന്നിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണകാലാവധി അവസാനിക്കുന്നു. പല മുന്നണികളാണ് പലയിടങ്ങളിലും ഭരണത്തിലിരിക്കുന്നത്. വയനാട് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഒരു യാത്ര നടത്തുകയാണ് Wayanadvision. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണപക്ഷത്തിന് പറയാനുള്ള അവകാശവാദങ്ങൾ, ഒപ്പം തന്നെ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും, ഇവയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് Wayanadvision ചാനലിൻ്റെ തദ്ദേശ യാത്ര എന്ന ഈ പ്രോഗ്രാമിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വയനാട്ടിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലൂടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും എല്ലാം നമ്മുടെ ഈ യാത്ര തുടരും. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏത് കക്ഷിയെ ഭരണത്തിലേറ്റണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ വോട്ടെടുപ്പിലൂടെ ഓരോ പൗരന്മാരിലും നിക്ഷിപ്തമാണ്. അത് വിനിയോഗിക്കാൻ അവർ പോകുന്നതിന് മുമ്പ് അവർക്കൊരു വിലയിരുത്തലുണ്ടാകും, ആരെയാണ് ഇനി തങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിലേറ്റേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. തീർച്ചയായും നമ്മുടെ ഈ യാത്ര എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും അവിടുത്തെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടികളുടെയും പ്രതിപക്ഷത്തിരിക്കുന്നവരുടെയും ഒക്കെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരെ തുടരും. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം തദ്ദേശ യാത്രയിലേക്ക്.
തദ്ദേശയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത്, ഞങ്ങളുടെ ടീം എത്തി നിൽക്കുന്നത് മാനന്തവാടി നഗരസഭയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭയാണ് മാനന്തവാടി നഗരസഭ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ യാത്രയിൽ മാനന്തവാടി നഗരസഭയിലെ ഭരണപക്ഷത്തിന് എന്തൊക്കെ അവകാശങ്ങൾ ഉന്നയിക്കാനുണ്ട്, പ്രതിപക്ഷത്തിന് എന്തൊക്കെ ആരോപണങ്ങളുണ്ട്, ഇവയിലൂടെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അതിനുശേഷം നമ്മൾ ചില പദ്ധതികളുടെ വിഷ്വൽസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അപ്പോൾ നമുക്ക് പോകാം ഇന്നത്തെ തദ്ദേശയാത്രയുടെ തുടക്കത്തിലേക്ക്. ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നുമുള്ള അവകാശവാദങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് തദ്ദേശയാത്ര തുടങ്ങുകയാണ്.
ഭരണം നിലനിർത്താൻ മുൻപോട്ട് വയ്ക്കുന്ന അവകാശവാദങ്ങൾ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തദ്ദേശയാത്രയിൽ പങ്കുവയ്ക്കുന്നു.
ജനങ്ങളോട് ഞങ്ങൾ പല വാഗ്ദാനങ്ങളും പ്രകടനപത്രികയിൽ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രഥമമായ ഒരു വാഗ്ദാനമായിരുന്നു മാനന്തവാടിയിൽ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിക്കുക എന്നുള്ളത്. അത് വാ ശാന്തി തീരം എന്ന് പേരിട്ട് ചൂട്ടക്കടവിൽ മനോഹരമായ ഒരു വാതക ശ്മശാനം നിർമ്മിച്ചു. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഈ ആ പരിധിയിലുള്ള ആളുകൾക്ക് സൗജന്യമായി മൃത മൃതസംസ്കാരം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ ഉള്ള ആൾക്ക് അവിടെ സംസ്കാര ചടങ്ങ് നടത്തുന്നതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
നേട്ടങ്ങൾ എണ്ണിപ്പറയാനില്ലെന്നും കോട്ടങ്ങളാണ് കൂടുതലെന്നും എൽ ഡി എഫിന്റെ പ്രതിനിധിയും ആരോപിക്കുന്നു.
മാനന്തവാടി നഗരസഭയിൽ യു ഡി എഫിൻ്റെ ഭരണം അഞ്ച് കൊല്ലം പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അവരധികാരത്തിൽ വരുന്നതിന് മുമ്പ് പ്രകടന പത്ത് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് അവയൊന്നും ഇതുവരെയായിട്ടും നാളിതുവരെയായിട്ടും യാഥാർത്ഥ്യമാക്കിയിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഓഫീസ് സമുച്ചയത്തിൻ്റെ പരി പണി തുടങ്ങിയിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. പുതുതായി വന്നിട്ടുള്ള നഗരസഭകൾക്ക് ഗവൺമെൻറ് മൂന്ന് കോടി രൂപ വകയിരുത്തിയതാണ്. എന്നാൽ കൃത്യമായിട്ടുള്ള ഡി പി ആർ സമർപ്പിക്കാതെ വെച്ച് താമസിപ്പിച്ച് അത് ലാപ്സാക്കി കളഞ്ഞതിന് ശേഷം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഓൺ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ നഗരസഭയുടെ പ്രവൃത്തി തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഞങ്ങൾ ക്ലബ്ബ് കുന്നിൽ നാല് കോടി രൂപ ചെലവിലാണ് ഒരു ഓഫീസ് സമുച്ചയം നിർമ്മിക്കുന്നത്. എല്ലാ ഓഫീ ഘടക സ്ഥാപനങ്ങളും ആ ഓഫീസിനുള്ളിൽ വരികയും ജനങ്ങൾക്ക് നേരിട്ട് സേവനം നൽകുന്നതിന് വേണ്ടിയാണ്. അത് ഈ ആഗസ്റ്റ് മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ പണി ഏകദേശം അൻപത് ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞു.
പയ്യമ്പള്ളിയിൽ മേഖലാ ഓഫീസ് തുറക്കുകയും പയ്യമ്പള്ളിക്കാരെ സംബന്ധിച്ചോളം അത് മേഖലാ ഓഫീസല്ല, അവരുടെ ഓഫീസ് തന്നെയാണ്.
പയ്യമ്പള്ളിക്കാരുടെ ഏറെക്കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു പയ്യമ്പള്ളിയിൽ ഇങ്ങനെ ഒരു സബ് ഓഫീസ് വരിക എന്ന്. അത് ഇപ്പം ഈ ഭരണസമിതി വന്നതോടുകൂടി സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അഞ്ച് അഞ്ചെട്ട് വാർഡുകൾ ഉൾപ്പെടുന്ന എല്ലാ പ്രദേശങ്ങൾക്കും മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ ലഭിക്കുന്ന എല്ലാവിധ സേവനങ്ങളും ഈ സബ് ഓഫീസിൽ നിന്നും ലഭിക്കുന്നുണ്ട്.
ഇപ്പോൾ പയ്യമ്പള്ളിയിൽ മേഖലാ ഓഫീസ് സംവിധാനം അടുത്ത കാലത്തായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നല്ല കാര്യം. അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിലാണ് പഞ്ചായത്തൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തൊക്കെ ആണെങ്കിൽ അത് വലിയ ഗുണം ചെയ്യുന്ന കാര്യമാണ്, അന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ സംവിധാനം വെച്ച് നോക്കൂ നോക്കൂ, കെ സ്മാർട്ട് എന്നുള്ള സംവിധാനം കേരളമാകെ നടപ്പാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഓഫീസ് തന്നെ വലിയ രീതിയിൽ മാറുകയാണ്. പിന്നെ പേപ്പർ രഹിതമായിട്ടും അതേപോലെ തന്നെ ഓൺലൈനായി വീട്ടിലിരുന്നും പൊതുജനങ്ങൾക്ക് അവരവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് യഥേഷ്ടം ചെയ്യാവുന്ന സൗകര്യത്തിലേക്ക് ഗവൺമെൻറ് ഈ സംവിധാനത്തെ മാറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് വലിയ രീതിയിൽ ഫണ്ട് ചെലവഴിച്ച് അവിടെ ഒരു വലിയ ബിൽഡിങ് എടുത്തിരിക്കുന്നത്.
ഞങ്ങൾ ഭരണത്തിൽ വന്നതിന് ശേഷം രണ്ട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ ആശുപത്രികൾ തുടങ്ങി. അതൊന്ന് പയ്യമ്പള്ളിയിൽ Rajiv Gandhi health and wellness സെൻ്ററും മറ്റൊന്ന് ഈ മാനന്തവാടി നഗരസഭയുടെ വേറൊരു ഭാഗമായ മാനന്തവാടി വില്ലേജിൽ പിലാക്കാവിൽ Indira Gandhi health and wellness centre ഞങ്ങൾ ആരംഭിച്ചു. പിലാക്കാവിൽ അവർക്ക് രാവിലെ തൊട്ട് ഡോക്ടർ സേവനം വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് നഗരസഭ തന്നെ പൈസ മുടക്കി ഞാൻ ഡോക്ടറെയൊക്കെ നിയമിച്ച് രാവിലത്തെ ഒ പിയും അവിടെ നടത്തിയിരിക്കുകയാണ്.
രാജീവ് ഗാന്ധി വെൽനസ് സെൻ്ററിലും എല്ലാവിധ രോഗികൾക്കുള്ള എല്ലാ മരുന്നുകളും അവിടെ ലഭ്യമാണ്. ഡോക്ടറുടെയും അവിടെ സ്റ്റാഫിൻ്റെയും എല്ലാ സേവനങ്ങളും നല്ല രീതിയിൽ തന്നെ ലഭ്യമാകുന്നുണ്ട്.
എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളായി ഉയർത്തി അവിടെ സായാഹ്ന ഒ പിയും മോർണിംഗ് ഒ പിയും ഒക്കെ ആരംഭിക്കുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ നയമാണ്. ഗവൺമെൻറ് കൊടുത്ത പൈസ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളിൽ സ്വന്തം ഭാര്യയെയും മകനെയും ഒക്കെ ഡോക്ടറും ക്ലീനിങ് സ്റ്റാഫും ആക്കി നിയമിച്ച് ഇന്നും തുടരുന്ന അവസ്ഥയാണ്.
മാനന്തവാടി നഗരസഭയിലെ തൊണ്ണൂറ് ശതമാനം റോഡുകളുടെയും പണി പൂർത്തീകരിച്ചു. ചെറിയ പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഗ്രാമീണ റോഡുകൾ നന്നാക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. ഒരു ഉദാഹരണം, ഈ ടൗണിൽ തന്നെയുള്ള നമ്മുടെ ബൈപ്പാസ്, ചെറ്റപ്പാലം വള്ളിയൂർക്കാവ് ബൈപ്പാസിൻ്റെ സ്ഥിതി എടുത്താൽ തന്നെ നമുക്കറിയാം.
കാൽനടക്ക നടക്കാർക്ക് പോലും നടക്കാൻ പറ്റില്ല. വണ്ടികൾ വന്ന് വീഴുന്നു, ബൈക്കുകൾ വീഴുന്നു, അപകടങ്ങൾ സ്ഥിരം പതിവാണ്. ഇതിലാകെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് പൊടി കൊണ്ടിടുക, കല്ല് കൊണ്ടിടുക, അത് വണ്ടി ഓടുമ്പോൾ തെറിച്ച് പോവുകയും ചെയ്യും. അതിന് കുറച്ച് ഫണ്ട് വെക്കുക, അത് മുക്കുക എന്നുള്ളൊരു മെയിൻ പരിപാടി അല്ലാണ്ട് വേറൊരു പരിപാടിയും മുനിസിപ്പാലിറ്റി ഇതുവരെ ഇതിൽ ചെയ്തിട്ടില്ല. സ്കൂൾ കുട്ടികൾക്ക് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഈ റോഡിലുള്ളത്. രാത്രികാലങ്ങളിൽ ബൈക്കുകാരും അതുപോലെ ചെറിയ ചെറിയ വാഹനങ്ങളും വന്ന് ആക്സിഡൻ്റ് ആവൽ സ്ഥിരം പതിവാണ്.
രാഷ്ട്രീയ ചരിത്രയാത്രയിൽ വീഴ്ചകളും ഉയർച്ചകളും കണ്ട നാടാണ് മാനന്തവാടി. അടുത്ത അഞ്ചു വർഷക്കാലം ആരു ഭരിക്കണം വോട്ടർമാർ തീരുമാനിക്കും.
ഞങ്ങൾ നാൽപ്പത്തി ഒന്ന് ലോമാസ് ലൈറ്റും രണ്ട് ഹൈമാസ് ലൈറ്റും ഞങ്ങൾ നൽകി. മൂവായിരത്തി മുന്നൂറിലധികം സ്ട്രീറ്റ് ലൈറ്റിൽ വിവിധ വാർഡുകളിൽ ഞങ്ങൾ കൊടുത്തു. ഇപ്പോൾ അമ്പൂത്തിയിൽ ഒരു പകൽ വീട് നിർമ്മിച്ചു, അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അമൃത് കുടിവെള്ള പദ്ധതിയിൽ മൂവായിരത്തി മുന്നൂറ് കുടുംബങ്ങൾക്ക് നമ്മളിപ്പോൾ സൗജന്യമായി കുടിവെള്ള കണക്ഷൻ കൊടുത്തു.
സ്ട്രീറ്റ് ലൈറ്റ് നമുക്കറിയാം തികച്ചും അഴിമതി നിറഞ്ഞ ഒരു പദ്ധതിയായിട്ട് മാറിയിരിക്കുകയാണ്. വാർഡുകളിലേക്ക് ഇടുന്നതിന് വേണ്ടി എഴുന്നൂറ്റി എൺപത് സ്ട്രീറ്റ് ലൈറ്റുകൾ ഈ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിച്ചു. എന്നാൽ നാളിതുവരെയായിട്ട് എവിടെ ഇട്ടിട്ടില്ല. ആ പദ്ധതി ഈ ലൈറ്റ് കത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഫണ്ട് മാറിക്കൊടുത്തു എന്നുള്ളത് വലിയ ഒരു വിരോധാഭാസമായിട്ടും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മാനന്തവാടി ടൗണിൽ മുപ്പതോളം വിളക്കുകാലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നാളിതുവരെയായിട്ട് കഴിഞ്ഞില്ല. അതിൻ്റെ മേജർ ഫണ്ട് മാറിക്കൊടുത്തു എന്നുള്ളതാണ് വസ്തുത.
മുപ്പത്താറ് ഡിവിഷനാണ് മാനന്തവാടിയിലുള്ളത്. അതിൽ മുപ്പത്തി മൂന്ന് മിനി എം സി എഫുകൾ സ്ഥാപിച്ചു. എഴുപത്തിരണ്ട് ഹരിതകർമ്മസേന അംഗങ്ങളെ നിയോഗിച്ചു. സ്കൂളുകളിലും അതുപോലെ പൊതുസ്ഥലങ്ങളിലും ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ തുങ്കൂർ മൊഴികൾ, തുങ്കൂർ മൊഴികൾ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന തുങ്കൂർ മൊഴികൾ സ്ഥാപിച്ച് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ സ്റ്റേറ്റിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും നടക്കുകയാണ്. എഴുപത്തിരണ്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലുണ്ട്. ഇവിടെ അവർക്ക് വേ ജോലി ചെയ്യാനുള്ള സൗകര്യമോ ഈ പാഴ്വസ്തുക്കൾ കൊണ്ടുവന്ന് ശേഖരിക്കാനുള്ള സൗകര്യമോ മാനന്തവാടിയിലില്ല. ഇരുപത്തി അയ്യായിരം രൂപയോ മുപ്പതിനായിരം രൂപയോ വാടക കൊടുത്ത് ടൗണിൻ്റെ നടുക്ക് ഒരു ഒരു ഗോഡൗൺ വാടകയ്ക്കെടുത്തിരിക്കുകയാണ്. അപകടാവസ്ഥയിലാണ് അവിടെയുള്ള സ്ഥിതി. ഒരു തീപിടുത്തമുണ്ടായാൽ വേനൽക്കാലത്ത് വലിയ വിഷയമാകും. എന്നാൽ എം സി എഫ് ഉണ്ടാക്കാൻ മാസ്റ്റർ പ്ലാനിൽ പോയിന്റ് ഔട്ട് ചെയ്ത സ്ഥലം മാനന്തവാടിയിലുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും നടത്തുന്ന നടത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം little flower school, Amalotbhava little flower വിദ്യാലയത്തിലെ സിസ്റ്റേഴ്സിനെ പോയി കണ്ടു. അപ്പസ്തോലിക് കാർമൽ സിസ്റ്റേഴ്സിൻ്റെ സ്വന്തമായ സ്ഥലമായിരുന്നു. ആ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന സ്ഥലം ഞങ്ങളൊരു ബാത്റൂം പണിയുന്നതിന് വേണ്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അവർ പതിനഞ്ച് സെൻറ്റ് സ്ഥലം അത് സൗജന്യമായി മനസ്സിലായി, കോടികൾ വിലയുള്ള സ്ഥലമാണ്, തരികയും അവിടെ നമ്മൾ ബാത്റൂമിൻ്റെ പണികൾ, ശൗചാലയ പണികൾ പൂർത്തിയായിക്കൊണ്ട് കാണും. ഒരു നിലയിൽ പണി കഴിഞ്ഞു. അത് അടുത്ത ദിവസം തന്നെ അത് തുറന്നു കൊടുക്കും.
ബസ് സ്റ്റാൻഡിൽ അറുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി. എന്നാൽ ബസ് അവിടെ ക്ലോക്ക് റൂം സൗകര്യത്തിലേക്ക് വന്നോ? ഇല്ല. അവിടുത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് ബാത്റൂമിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. എസ്റ്റിമേറ്റ് പ്രകാരമുള്ള തുക ചെലവഴിച്ച് കോൺട്രാക്ടർ അയാളുടെ ബില്ലും മാറിപ്പോയി, പക്ഷേ ബാത്റൂം സൗകര്യം ഉണ്ടായിട്ടില്ല. അതിന് വീണ്ടും ഇനി ഫണ്ട് വെക്കണമെന്നാണ് പറയുന്നത്. ഗാന്ധി പാർക്കിൽ നല്ല ഉറപ്പുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ രണ്ട് റൂമുകൾ, നമുക്കറിയാം വാടക കിട്ടിക്കൊണ്ടിരുന്ന പത്ത് നാൽപ്പതിനായിരം വാടക കിട്ടിക്കൊണ്ടിരുന്ന നാല് റൂമുകളുണ്ട് താഴെ മേലെയായിട്ട്. അവ പൊളിച്ചു മാറ്റുകയാണ്. എന്നിട്ട് ഇരുപത്തഞ്ച് ലക്ഷം മുടക്കി അതിൻ്റെ പകുതി സൗകര്യത്തിൽ, നമുക്കറിയാം ഒരു ഹൈവേയുടെ ഓരത്തൊരു ബിൽഡിംഗ് പുതിയ സംവിധാനം വരുമ്പോൾ പഴയ രീതിയിൽ പണിയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നിലവിലുണ്ടായിരുന്ന സൗകര്യത്തിൻ്റെ പകുതി സൗകര്യത്തിലൊരു ബിൽ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് ശുചിമുറി എന്ന് പറഞ്ഞ് പണിതുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യം, തലശ്ശേരി റോഡിൽ അഞ്ച് സെൻറ്റ് സ്ഥലം നഗരസഭയുടെ ഉടമസ്ഥതയിലുണ്ട്. അവിടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ചതാണ് ശുചിമുറി ഉണ്ടാക്കുന്നതിന് വേണ്ടി. ടാങ്കും അതേപോലെ റിട്ടേൺ വാളും അടക്കം പണിത് കഴിഞ്ഞു. എന്നാൽ പുതിയ സംവിധാനം വന്നപ്പോൾ അവിടെ അന്നൊരു സ്റ്റേ ഉണ്ടായിരുന്നു. ആ സ്റ്റേ നീ വെക്കേറ്റ് ചെയ്തിട്ടാണ് കഴിഞ്ഞ ഭരണസമിതി ഇറങ്ങിപ്പോയത്. പുതിയ സംവിധാനം വരുമ്പോൾ അതിന് തുടർച്ചയാണ് ഉണ്ടാവേണ്ടത്. കാരണം അതിൻ്റെ പുറകിൽ ഇവിടുത്തെ കുറച്ച് മുതലാളിമാരുടെ സ്ഥലമുണ്ട്. അതിലേക്ക് കടക്കാനുള്ള പാസേജ് ഈ അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ സാമ്പത്തിക ലാഭം വെച്ച് നിലവിൽ ഫണ്ട് മുടക്കിയിട്ടുള്ള ഒരു സ്ഥലത്ത് ബാത്റൂം സൗകര്യം ഒരുക്കാതെ തലശ്ശേരി റോഡിലെ ബസ് വേ അടക്കമാണ് അന്ന് വിഭാവനം ചെയ്തത്.
ഗാന്ധി പാർക്കിലെ ടോയ്ലറ്റ് അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. അതിന് അതിന് പരിഹാരമായി മുനിസിപ്പാലിറ്റി തന്നെ നാല് റൂമുകൾ കച്ചവടം ചെയ്യുന്നതിന് ഒഴിപ്പിച്ച് ആ റൂമുകൾ മാറ്റി അവിടെ ബാത്റൂം പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ആളുകൾക്ക് ഇന്നും എല്ലാ വീടുകളിലും അവർ വ്യക്തിഗത ടോയ്ലറ്റുകളില്ല. ഏകദേശം തൊള്ളായിരത്തോളം ടോയ്ലറ്റുകളാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണന വിദ്യാലയങ്ങൾക്ക് നൽകിയത് ടോയ്ലറ്റുകൾക്കാണ്. Government higher secondary school Mananthavady, Arattupuzha high school, അതുപോലെ നമ്മുടെ father G K M higher secondary school, അതുപോലെ T T I Kaniyaram, A L P Kaniyaram, Nehru memorial school തുടങ്ങിയ വിദ്യാലയങ്ങൾക്കെല്ലാം നമ്മൾ ടോയ്ലറ്റ് നൽകി. പല വിദ്യാലയങ്ങൾക്കും നമുക്ക് ആവശ്യമായ കഞ്ഞിപ്പുരകൾ നൽകി, ഇൻ്റർലോക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. കേരളത്തിന് ആദ്യമായിട്ടാണ് ട്രൈബൽ ഫെസ്റ്റ് നടത്തിയത്. അത് മാനന്തവാടി നഗരസഭയാണ് നടത്തിയത്.
തയ്യൽ മെഷീനും വൃദ്ധരായിട്ടുള്ള ആദിവാസി സഹോദരങ്ങൾക്കുള്ള കട്ടിലും അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി രേഖകൾ പരിശോധിച്ചാൽ സാധിക്കുന്നതാണ്. പൊതു പശ്ചാത്തല മേഖലയിൽ സൗകര്യം ഒരുക്കുന്നതിന് പകരം പെട്ടെന്ന് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ വാങ്ങിക്കുന്ന പദ്ധതികൾക്ക് വലിയ ഉത്സാഹം കാണിക്കില്ല. അതിൻ്റെ പിറകിൽ തികച്ചും അഴിമതിയാണ്. അതുപോലെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
പ്രഥമ നഗരസഭയുടെ ഭരണം എൽ ഡി എഫിന്റെ കൈകളിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നഗരസഭ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയാകും യു ഡി എഫ് ഇത്തവണ പ്രചരണത്തിനിറങ്ങുന്നതെങ്കിൽ വികസന കോട്ടങ്ങൾ അല്ലെങ്കിൽ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയാകും ഇടതുപക്ഷവും പ്രചരണത്തിലേക്ക് ഇറങ്ങുക. തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ ഇടതുപക്ഷവും ഭരണം നിലനിർത്താൻ യു ഡി എഫും പ്രചരണത്തിന് സജീവമായി ഉണ്ടാകും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പേസ് സെൻറ്റർ തുടങ്ങി. എന്ന് പറഞ്ഞാൽ കുട്ടികളെ ആകർഷിക്കാൻ, അവർക്ക് പഠിക്കുന്നതിന് വേണ്ടി മാനന്തവാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു റൂം മുനിസിപ്പാലിറ്റി അത് അവർക്ക് അനുയോജ്യമായി തീർത്ത് പത്ത് ലക്ഷം രൂപ മുടക്കി ഭംഗിയായി പണി പൂർത്തീകരിച്ചു. ഈ കുട്ടികൾക്ക് വേണ്ടി ബിരുദാനന്തര ബിരുദ കുട്ടികൾക്ക് ഞങ്ങൾ ലാപ്ടോപ്പ് നൽകി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ് നൂറ്റിയേഴ് ലാപ്ടോപ്പുകൾ വാങ്ങിയ വകയിൽ മുപ്പത് ലക്ഷം രൂപയുടെ അഴിമതി നടന്നുവെന്ന് ഇന്റേണൽ ഓഡിറ്റും ഓഡിറ്റ് വിഭാഗവും കണ്ടെത്തിയത്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷം അഞ്ഞൂറ് തയ്യൽ മെഷീനാണ് ഞങ്ങൾ കൊടുത്തത്. അതായത് സ്വയം തൊഴിൽ സംരംഭത്തിന് വേണ്ടി പത്ത് ഭിന്നശേഷിക്കാർക്ക് ഞങ്ങൾ തയ്യൽ മെഷീൻ നൽകി. അവർ നെൽകൃഷി പ്രോത്സാഹനത്തിന് ഏകദേശം ഒന്നര കോടി രൂപയോളം നെൽകൃഷി പ്രോത്സാഹനത്തിന് വേണ്ടി അവർക്ക് പൈസ അനുവദിച്ചിട്ടുണ്ട്. ക്ഷീര കർഷകർക്ക് അയ്യങ്കാളി തൊഴിലുറപ്പിൽ തൊഴിൽ നൽകിയ ഒരു നഗരസഭയാണ് മാനന്തവാടിയിൽ. ഈ വർഷം അറുപത്താറ് ലക്ഷം രൂപ കൊടുത്തു. കഴിഞ്ഞ വർഷം ഒരു കോടി കൊടുത്തു. പാലിന് ബോണസിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് വർഷവും താഴെങ്ങാടിയിലും മത്സ്യവ്യാപാരം നടത്താൻ അവിടെ സൗകര്യമൊരുക്കുമെന്ന് ഫണ്ട് വെച്ചു. എന്നാൽ ഒരു സൗകര്യം ഒരുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആ പ്രദേശവാസികൾക്കാകെ അസൗകര്യമായി അവിടെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിലാണ് മത്സ്യ വ്യാപാരം നടക്കുന്നത്.
ഈ ഭരണസഭ അധികാരത്തിൽ വന്നപ്പോഴാണ് കുറുക്കൻമൂലയിൽ ഒരു മാസമായി കടുവയുടെ ശല്യം ഉണ്ടായിരുന്നത്. ഏകദേശം പതിനെട്ടോളം കർഷകരുടെ ഇരുപത് ഇരുപത്തിരണ്ട് മൃഗങ്ങളെയാണ് അവർ അവർ കൊന്നത്. പക്ഷേ അവരുടെ ഉപജീവന മാർഗമായി നഗരസഭയുടെ ഫണ്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ അവർക്ക് പശുവിനെ അവർക്ക് വിതരണം ചെയ്തു. അതുപോലെ ആഫ്രിക്കൻ പന്നിപ്പനി ഉണ്ടായപ്പോഴും ഇതേ രീതിയിൽ ഉപജീവന മാർഗം എന്ന നിലയിൽ അവർക്ക് പന്നിക്കുഞ്ഞുങ്ങളെ നഗരസഭ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ഭരണസഭ അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു എല്ലാവർക്കും തൊഴിൽ നൽകും.
ആ രീതിയിൽ മുപ്പത്താറ് ഡിവിഷനിലും അയ്യങ്കാളി തൊഴിൽപ്പണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പത്തര കോടി രൂപ ഞങ്ങൾ ഇപ്പോൾ ചെലവഴിച്ചു കഴിഞ്ഞു. കെട്ടിട നികുതി പരിഷ്കരണം ഗവൺമെൻറ് പോലും പറഞ്ഞത് ഇരുപത്തി ശതമാനത്തിൽ കൂടുതൽ വർധനയുണ്ടാകാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇവർ നൂറ് ശതമാനം കെട്ടിട നികുതി വർദ്ധിപ്പിച്ച് പൊതുജനങ്ങളുടെ പൈസ കൊള്ളയടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെതിരെ ഈ പ്രാവശ്യം ഈ വർധനവ് വന്നപ്പോൾ ഞങ്ങൾ അൻപത് പൈസ വർദ്ധിപ്പിച്ചോളൂ. വേണമെങ്കിൽ സ്ക്വയർ ഫീറ്റ് പതിനെട്ട് റുപ്യ വർദ്ധിപ്പിക്കാം. വെറും അൻപത് പൈസ മാത്രം വർദ്ധിപ്പിച്ച് ഒരു വർധനവ് പോലും ജനങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ ആ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു.
ഇവിടെ അതിന് നേതൃത്വം കൊടുത്തിട്ട് അവരുടെ വികസന കാര്യങ്ങൾ പറയേണ്ടത് ചെയർപേഴ്സണാണ്. എന്നാൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ നിലവിലെ ചെയർപേഴ്സണെ സീറ്റിലിരുത്തിക്കൊണ്ട് പിൻസീറ്റ് ഭരണം, ദുർഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന അയാളുടെ ഇച്ഛക്കനുസരിച്ച് മാനന്തവാടിയെ നയിക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
പിന്നെ ടൗൺ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തൊള്ളായിരത്തി അറുപത്തെട്ട് വീടുകൾ ഈ ഭരണസമിതി വന്നപ്പോഴും എഗ്രിമെൻറ്റ് ചെയ്തു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വീടുകൾ ഇവിടെ പി എം എ വൈ പദ്ധതിക്ക് നൽകി. ഇന്നിപ്പം ഈ നഗരസഭയിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും സ്വന്തമായൊരു കിടപ്പാടമുണ്ട്, അവർക്ക് കുടിവെള്ളം ലഭ്യമായിട്ടുണ്ട്, അവർക്ക് ആവശ്യമായ തൊഴിലുറപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും നല്ല രീതിയിൽ ഈ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാസ്റ്റർ പ്ലാൻ പാസ്സാക്കി എടുത്തിട്ടുള്ള, അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു നഗരസഭ എന്ന നിലക്ക് ആ മാസ്റ്റർ പ്ലാനിനെ ആധാരമാക്കുന്നതേയില്ല. തോന്നിയ പോലെയാണ് ചില വികസന കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
ഇനി ഇനി തീരാനുള്ള പ്രവൃത്തികൾ സമയബന്ധിതമായി ഈ ഭരണസമിതി കാലായി തീരുന്നതിന് മുമ്പ് തന്നെ ഓഫീസിൻ്റെ നിർമ്മാണവും ബാത്റൂമിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തീകരിക്കും.
സ്വകാര്യ സ്ഥലമെടുത്തിട്ടെങ്കിലും കുറച്ച് വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സൗകര്യമൊരുക്കേണ്ട നഗരസഭ ആ കാര്യത്തിലേക്കൊന്നുമില്ല. ട്രാഫിക് സംവിധാനമാകെ കുത്തഴിഞ്ഞ നിലയിലാണ് മാനന്തവാടിയിൽ നടക്കുന്നത്.
മാനന്തവാടി നഗരസഭയുടെ ഏറ്റവും മനോഹരമായ പഴശ്ശി കുടീരം, അവിടെയാണിപ്പം ഞങ്ങളുള്ളത്. മാനന്തവാടി നഗരസഭയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത്. നഗരസഭയുടെ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമാണ് നമ്മൾ കേട്ടത്. നിരവധി ചരിത്രങ്ങളുള്ള ഒരു നാടുകൂടിയാണ് മാനന്തവാടി എന്ന് പറയുന്നത്. പഴശ്ശിയുടെ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന മാനന്തവാടിയിൽ തന്നെയാണ്, മാനന്തവാടിയുടെ ഹൃദയത്തിൽ തന്നെയാണ് പഴശ്ശിയെ അടക്കം ചെയ്തിരിക്കുന്നത്. നിരവധി ചരിത്രങ്ങളുറങ്ങുന്ന മാനന്തവാടി നഗരസഭയുടെ ആ സഭ നഗരസഭയിലൂടെ നമ്മൾ നടത്തിയ യാത്ര ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിനായി നമ്മൾ കാത്തിരിക്കും. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നത്തെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.